മടിക്കൈ കാട്ടിപ്പൊയിൽ ആയുർവേദ ഡിസ്പെൻസറിയിലെ യോഗ ടീം നടത്തിയ ജൈവ പച്ചക്കറി കൃഷിയിൽ നൂറുമേനി വിളവ്. 17 അംഗ ടീമാണ് കൃഷിയുടെ കാര്യക്കാർ. ആയുർവേദ dispensary senior medical officer doctor K പ്രിയ കൃഷിയുടെ കന്നി വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ AC multi function hall, Ferro multi function hall, ജനപ്രിയ, നയാ ബസാർ, ഉപ്പള, Kasaragod.
Dispensary പരിസരത്ത് തികച്ചും ജൈവ രീതിയിലാണ് ഇവർ പച്ചക്കറി കൃഷി നടത്തിയത്. മത്തൻ, കുമ്പളം, വെള്ളരി, കക്കരി, വെണ്ട, പച്ചമുളക് എന്നിവയെല്ലാം ഇവരുടെ കൃഷിയിടത്തിലുണ്ട്. പ്രതികൂല കാലാവസ്ഥയിലും ഇവയ്ക്കെല്ലാം സമയബന്ധിതമായി നൽകിയ അനുയോജ്യമായ പരിപാലനത്തിന്റെ പ്രതിഫലം കൂടിയാണ് ഈ മികച്ച വിളവ്. ആയുർവേദ dispensary senior medical officer doctor K പ്രിയ കൃഷിയുടെ കന്നി വിളവെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കൃഷി, ജൈവ പച്ചക്കറി കൃഷി എന്ന രീതിയിൽ ഇവിടെ അടുത്തുള്ള ഒരു സ്ഥലത്ത് എല്ലാവരും ചേർന്നുകൊണ്ട് നടത്തിയ ഒരു പരിശ്രമത്തിന്റെ ഭാഗമായാണ് കക്കിരിക്കയും അതുപോലെ മത്തനും കുമ്പളവും ഒക്കെ കൃഷി ചെയ്ത് വിളവെടുപ്പ് നടത്തുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ട് ഇവിടെയുള്ള പത്തിരുപത് ആയുഷ് യോഗ ക്ലബിലെ അംഗങ്ങളാണ് ഇതിനെല്ലാം ചുക്കാൻ പിടിച്ചത്. അവരുടെ നേതൃത്വത്തിൽ യോഗ ഇൻസ്ട്രക്ടർ കൂടിയായ യോഗ മാസ്റ്റർ അശോക് ബി രാജും അതുപോലെ തന്നെ യോഗ പരിശീലിക്കുന്ന ഇവിടെയുള്ള 20-ഓളം പേര് ചേർന്ന് വളരെ നല്ല രീതിയിൽ പച്ചക്കറി കൃഷി നടത്തുകയും അതിന്റെ വിളവെടുപ്പ് നടത്തുകയും ഉണ്ടായി.
യോഗാധ്യാപകൻ അശോക് രാജ് വെള്ളിക്കോത്ത്, പ്രസന്ന ബാലചന്ദ്രൻ, പി രാമചന്ദ്രൻ, ചന്തുഞ്ഞി, പത്മനാഭൻ, ശ്യാമള, നാരായണി, കുഞ്ഞിരാമൻ, പ്രജില, സുനിത തുടങ്ങിയ 17 അംഗ യോഗ ടീമാണ് ഈ കൂട്ടുകൃഷിയുടെ കാര്യക്കാർ. News bureau, Nileshwar.